ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുമ്പളങ്ങ മോരുകറിയാണ്. അതിനു വേണ്ടി ഒരു പാത്രം എടുത്ത് അതിലേക്ക് കുമ്പളങ്ങയും ഇഞ്ചിയും പച്ചമുളകും ഉപ്പും പാകത്തിന് മുളക് പൊടിയും ചേർത്ത് വളരെ അത് വേവാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഈ കൂട്ട് വേവുന്ന നമ്മുടെ കുമ്പളങ്ങ നന്നായിട്ട് വേവുന്ന സമയം നമുക്ക് ഈ കറിക്ക് ആവശ്യമായ തേങ്ങ അരപ്പ് റെഡിയാക്കാം. അതിനു വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് തേങ്ങയും ഒരു പിഞ്ച് ജീരകവും കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ചുമന്നുള്ളി, പാകത്തിന് വെള്ളം, ഒത്തിരി വെള്ളമായി പോവാതെ പാകത്തിന് വെള്ളവും ചേർത്ത് മഷി പോലെ അരച്ചെടുത്ത് നന്നായി വെന്തിരിക്കുന്ന നമ്മുടെ ഈ കുമ്പളങ്ങ കൂട്ടിലേക്ക് ഈ തേങ്ങ അരപ്പ് ആഡ് ചെയ്യുക. തേങ്ങ അരപ്പ് ആഡ് ചെയ്ത് അത് നന്നായി തിളച്ചു വരുന്ന സമയം നമുക്കതിലേക്ക് ആവശ്യമായ തൈര് കൂടി മിക്സിയിൽ അടിച്ചെടുക്കാം. തൈര് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കറി അധികം നേരം തിളയ്ക്കാൻ പാടില്ല. നന്നായി ചൂടായി കഴിഞ്ഞാൽ ഈ തൈരും ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിൽ കറി നന്നായി ചൂടായി കഴിയുമ്പോൾ തന്നെ നമുക്ക് ഈ സ്റ്റൗ ഓഫ് ചെയ്യാം. അതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ കറിക്ക് ആവശ്യമായ കടുക് വറുത്തിടാം. കടുക് വറുക്കുന്നതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ കടുകും ഒരു ഒരു പിഞ്ച് ഉലുവയും വേണമെങ്കിൽ ഇഷ്ടമാണെങ്കിൽ ചുമന്നുള്ളിയും കറിവേപ്പിലയും വറ്റൽ മുളകും കൂടി നമുക്ക് ഈ കറിയിലേക്ക് താളിച്ചൊഴിക്കാം. എരിവ് കുറവാണെന്ന് തോന്നുവാണെങ്കിൽ സ്റ്റൗ കടുക് താളിക്കുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടി ഈ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് നമുക്ക് ഈ കറിയിലേക്ക് ഈ താളിപ്പൊഴിക്കാം. എൻ്റെ കറിക്ക് കുറച്ച് എരിവ് കുറവായതുകൊണ്ട് ഈ സമയത്ത് ഞാൻ മുളക് പൊടിയും ആഡ് ചെയ്തായിരുന്നു. അങ്ങനെ നമ്മുടെ രുചികരമായ മോരുകറി റെഡി. വളരെ ടേസ്റ്റിയാണ്, ട്രൈ ചെയ്യണം കേട്ടോ. Okay, thank you.